പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് വിവിധ സാഹചര്യങ്ങളിൽ സംസാരിക്കാൻ സാധിക്കുന്ന ഇംഗ്ലീഷ് സെൻറ്റൻസുകളെ പറ്റി പറഞ്ഞിരുന്നു. അതേപോലെയുള്ള ചില ഇംഗ്ലീഷ് സെൻറ്റൻസാണ് ഈ വീഡിയോയിലും നോക്കുന്നത്. അതിന്റെ കൂടെ ആ സെൻറ്റൻസിലെ ഗ്രാമർ ഡീറ്റെയിൽസും നോക്കുന്നു. വീഡിയോ അറിവ് പകരുന്നതാണ്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്ന്, She is reading a book. അവൾ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സെൻറ്റൻസ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ്. സെൻറ്റൻസിന്റെ സബ്ജക്റ്റ് she ആണ്. Is auxiliary verb അഥവാ സഹായക്രിയകളാണ്. റീഡിംഗ് മെയിൻ വേർബും എ ബുക്ക് ഒബ്ജക്റ്റും ആണ്. രണ്ട്, They have visited Paris. Our Paris സന്ദർശിച്ചു. ഇത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിലുള്ള സെൻറ്റൻസ് ആണ്. They subject, have auxiliary verb ആണ്. വിസിറ്റഡ് മെയിൻ വേർബും പാരീസ് ഒബ്ജക്റ്റും ആകുന്നു. മൂന്ന്, I will call you tomorrow. നാളെ ഞാൻ നിന്നെ വിളിക്കും. Will future ടെൻസിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതിന്റെ ടെൻസ് സിമ്പിൾ ഫ്യൂച്ചറാണ്. I സബ്ജക്റ്റും will auxiliary വേർബും കോൾ മെയിൻ വേർബും യു ഒബ്ജക്റ്റും ആകുന്നു. നാല്, He speaks English fluently. അവൻ ഒഴുക്കായി ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. ചിട്ടയായി ഇംഗ്ലീഷ് പഠിച്ചാൽ നിങ്ങൾക്ക് ഒഴുക്കായി ഇംഗ്ലീഷ് പറയാൻ സാധിക്കും. ഹി സബ്ജക്റ്റാണ്, സ്പീക്സ് മെയിൻ വേർബാണ്, ഇംഗ്ലീഷ് ഫ്ലുവന്റ്ലി എന്നത് അഡ്വേർബിയൽ ഫ്രേസ് ആകുന്നു. അഞ്ച്, He lived in the sixteenth century. അദ്ദേഹം പതിനാറാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്. ഇത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. സബ്ജക്റ്റ് he, verb ലിവ്ഡുമാണ്. In the century സമയത്തെ കാണിക്കുന്ന അഡ്വേർബിയൽ ഫ്രേസ് ആണ്. ആറ്, The cat is under the table. പൂച്ച മേശക്കടിയിലാണ്. ഇത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. കാറ്റാണ് subject, is auxiliary verb, under the table എന്നത് പ്രിപ്പോസിഷണൽ ഫ്രേസ് ആകുന്നു. ഏഴ്, I have written the exam well. ഞാൻ നല്ലപോലെ എക്സാം എഴുതിയിട്ടുണ്ട്. ഐ സബ്ജക്റ്റാണ്, have written വേർബാണ്, എക്സാമാണ് ഒബ്ജക്റ്റ്. മാനറിനെ കാണിക്കുന്ന അഡ്വേർബിയൽ ഫ്രേസാണ് വെൽ. ഈ ഉദാഹരണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, വെറുതെ വാക്കുകൾ ചേർത്താൽ സെൻറ്റൻസ് രൂപപ്പെടുന്നില്ല എന്ന്?
മറിച്ച് വാക്കുകളെ വ്യാകരണ നിയമം അനുസരിച്ച് ചേർത്താലാണ് സെൻറ്റൻസുകൾ നിർമ്മിക്കുന്നത്. ഇംഗ്ലീഷിൽ ഒരു സെൻറ്റൻസ് രൂപപ്പെടുത്തുന്നതിന് അഞ്ച് ഘടകങ്ങളുണ്ട്. ഒന്ന് സബ്ജക്റ്റ്, രണ്ട് പ്രെഡിക്കേറ്റ്, മൂന്ന് ഒബ്ജക്റ്റ്, നാല് കോംപ്ലിമെൻറ്റ്, അഞ്ച് മോഡിഫയേഴ്സ്. സെൻറ്റൻസ് നിർമ്മിക്കുന്നതിനെ പറ്റിയുള്ള അടിസ്ഥാന കാര്യങ്ങളാണ് മേൽപ്പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.